ഫണ്ണി ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ കണ്ടു ചിരിക്കാൻ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷെ അങ്ങനെയുള്ള സംഭവങ്ങൾ കാണണമെങ്കിൽ അത്ര ദൂരേക്കൊന്നും നോക്കണ്ട. നമുക്ക് ചുറ്റും നമ്മുടെ നാട്ടിലൊന്ന് നോക്കിയാൽ തന്നെ അതുപോലുള്ള പല സംഭവങ്ങളും കാണാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ അത്തരത്തിൽ നിങ്ങൾ ആരെയും ചിരിപ്പിക്കുന്ന കുറെ സംഭവങ്ങൾ തന്നെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. വളരെ രസകരമായ സംഭവങ്ങൾ ഏതൊക്കെയാണെന്ന് അറിയാൻ വേണ്ടി നമുക്ക് ഉടനെ തന്നെ വീഡിയോയിലേക്ക് കടക്കാം. പൊതുവെ ബീച്ചിലും മലമുകളിലുമൊക്കെ പോയാൽ പലരിലും കണ്ടുവരുന്ന ഒരു ആചാരമാണ് സൂര്യനെ കയ്യിൽ പിടിച്ചു നിൽക്കുന്ന ഫോട്ടോ എടുക്കുക. അത്തരത്തിലൊരു ഫോട്ടോ എടുക്കാനായി മലമുകളിൽ കയറിയ ഒരു കൂട്ടം സുഹൃത്തുക്കളുടെ സാഹസികമായ രംഗങ്ങളാണ് നമ്മളിവിടെ കാണുന്നത്.
ആ, പൊക്കിക്കേ.
അത്ര പൊക്കല്ല.
ഇനി കൈ അവിടെ നീ ഇച്ചിരി പുറകിട്ടിറങ്ങി. കൈ അവിടുന്ന് മാറ്റല്ലേ.
കൈ ഇച്ചിരി മുമ്പോട്ടോട്ടെ, ഇച്ചിരി താഴട്ടെ. ആ.
ഇച്ചിരി പൊക്കിക്കേ, ഇച്ചിരി പൊക്കിക്കേ.
എന്നിട്ട് ഉമ്മ കൊടുത്തേ. തല മാത്രം അങ്ങോട്ടല്ലേ.
ഇതുവരെ അധികം ആരും കണ്ടിരിക്കാൻ സാധ്യതയില്ലാത്ത ഒരു തരം വെറൈറ്റി ബർത്ത്ഡേ ആഘോഷമാണ് ഇനി നമ്മളിവിടെ കാണുന്നത്. കാട്ടിലൂടെ യാത്ര ചെയ്യുകയായിരുന്ന ഒരു കൂട്ടം ആളുകൾ അപ്രതീക്ഷിതമായി ഭീകരനായ ഒരു കടുവയെ കണ്ടുമുട്ടുകയായിരുന്നു.
कुठे गेला बे हा? ये गा भाऊ, गा वाकम कर दे. अ भाऊ. ओय.
എന്തായാലും ഇത്രയും ഭീകരനായ ഒരു കടുവയുടെ മുന്നിൽപ്പെട്ടിട്ട് ജീവനോടെ രക്ഷപ്പെട്ട ആ യാത്രക്കാർ ഭാഗ്യവാന്മാർ തന്നെ.
എന്ത് ടിവിയാണ്? എന്ത് ടിവിയാ? ഏത്?
അടിപൊളി.
ചില ഫ്രണ്ട്സിനൊരു പ്രത്യേകതയുണ്ട്. എന്താണെന്ന് വെച്ചാൽ അങ്ങനത്തെ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ പിന്നെ ശത്രുക്കളുടെ യാതൊരു ആവശ്യവും. ഇനി എന്തായാലും കിടിലൻ ഒരു ഡാൻസ് പെർഫോമൻസ് അങ്ങ് കണ്ടാലോ? ഇനി ഇവിടെ നമുക്ക് കാണാം, ഇവര് നല്ല അടിപൊളി ഒരു മാസ് സ്ലോമോ വീഡിയോ എടുക്കാൻ നോക്കുകയായിരുന്നു. പക്ഷേ പാവങ്ങൾ, അതവര് വീട്ടിൽ വളർത്തുന്ന പട്ടിയാണെന്ന് അവന്മാരറിഞ്ഞില്ല. ഇനി ആരെയും ഞെട്ടിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു കിടിലൻ സ്റ്റണ്ട് കാണാം.
Spider-Man.
ഇത് കാണുമ്പോൾ പുള്ളി വീണതാണെന്ന് പലർക്കും തോന്നും, പക്ഷെ അല്ല, ഇത് പുള്ളിയുടെ സ്റ്റണ്ട് തന്നെയാണ്.
ਭੈਣ ਚ ਫੋਲਰ ਦੇਖ ਲੋ ਸਾਡੇ ਆ।
അയ്യേ, ഇതിനാണ് ഇവൻ 1 കിലോമീറ്റർ അപ്പുറത്ത് നിന്ന് ഓടിയൊന്ന് പോൾ ചെയ്തേ. സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലും ട്രെൻഡ് കണ്ടാൽ അത് അപ്പോൾ തന്നെ പരീക്ഷിച്ച് നോക്കിയില്ലെങ്കിൽ ഉറക്കം വരാത്ത ചിലരുണ്ട്. അങ്ങനെ ട്രെൻഡിന് പിന്നാലെ സഞ്ചരിച്ച് പണി വാങ്ങിയ ചിലരെയാണ് നമ്മളിവിടെ കാണുന്നത്.
जो पठान मेरी जान महफिल ही लुट जाए दे दे जो जुबान मेरी।
It was at this moment that he knew. He fucked up.
La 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 la.
കോഴീനെ മുറിക്കാണ്ട് കൊണ്ടുവരാൻ പറഞ്ഞതാ, പിള്ളേര് കടയിൽ പോയി മേടിച്ചത്.
ആ കോഴിയെ മുറിക്കാതെ കൊണ്ടുവരാൻ പറഞ്ഞു, മുറിക്കാതെ മുഴുവനായിട്ട് തന്നെ കൊണ്ടുവന്നില്ലേ, പിന്നെന്താ പ്രശ്നം? അല്ല പിന്നെ. അപ്പോൾ ബൈക്കിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരിക്കലും ഉറങ്ങരുതെന്നും ഹെൽമെറ്റ് എപ്പോഴും ധരിക്കണമെന്നുമുള്ളതിന്റെ പ്രാധാന്യം എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്കിവിടെ കാണാം ഒരു കൂട്ടം ആളുകൾ എന്തിനെയോ കണ്ട് കാര്യമായി പേടിച്ചോടുകയാണ്. അപ്പോൾ എന്താണ് അവരെ ഇത്രത്തോളം ഭയപ്പെടുത്തിയത് എന്ന് നമുക്ക് കാണാം.
എത്ര തവണ ഞാൻ ഇതുപോലെ ജയിൽ ചാടാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. ഇതെങ്കിലും നടക്കണേ.
കഴിഞ്ഞ കുറച്ച് വീഡിയോകൾ സ്ഥിരമായി കണ്ടിട്ടുണ്ടെങ്കിൽ മിസ്റ്റർ അമൽ ഓവിയെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇനി കണ്ടിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, കാരണം എന്തായാലും ഇപ്പൊ കാണാമല്ലോ. എന്തായാലും നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരാൾ തന്നെയാണ് പുള്ളി.
അമൽ കുത്തുട്ടോ ഓവിയുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
അച്ഛൻ, അമ്മ, അച്ചമ്മ, അച്ചപ്പം അല്ല, അപ്പച്ചി, അപ്പച്ചി, മാമി, അച്ഛന്റെ പെങ്ങള്.
ഏ?
അച്ഛൻ അല്ല, അച്ഛന്റെ പെങ്ങള്, അച്ഛമ്മേന്റെ മോള്.
ഒന്നുകൂടെ ആ തുടക്കം തൊട്ട് പറയാവടാ.
അച്ഛൻ, അമ്മ,
അച്ചപ്പം
അല്ല, അച്ഛന്, അമ്മ, പെങ്ങള്, ഞാന്, വല്ല കഞ്ചാള്.
ഏ?
നീ പറഞ്ഞപ്പോ പഞ്ചായത്ത് മുഴുവൻ ഉണ്ടായിരുന്നല്ലോ.
അമലിന് രണ്ട് സഹോദരിമാര്.
രണ്ട് സഹോദരന്മാർ. ഞാനും ഓളും ടിൻസാ.
അത് ശരി.
ഓക്കും ടിൻസാ.
അതെയാ?
ആ.
നിന്നെ പോലെ തന്നെയാ?
എന്നെ പോലല്ല, ഓള് പെണ്ണാ.
അത് ശരിയാണ്.
ഇതാദ്യം കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും മുറ്റത്ത് വല്ല ചെടി നട്ടു വെച്ചേക്കുമായിരിക്കും എന്ന്. പക്ഷേ ഇതല്ല.
സ്വന്തം ബൈക്കിൽ വരെ ചെടി വളർത്തുന്ന ഇത്രയും പ്രകൃതിയോട് സ്നേഹമുള്ള ആളുകളെ തന്നെയാണ് നമ്മുടെ ഈ ലോകത്തിന് ആവശ്യം. ഈ വീഡിയോയുടെ എൻഡിങ് നിങ്ങളെ ഞെട്ടിപ്പിക്കുമെന്ന് ഉറപ്പാണ്, കണ്ടോളൂ.
Aduh, hebat sekali.
ഇവിടെ നമുക്ക് കാണാം വരനും വധുവിനും കുടിക്കാനായി ഡ്രിങ്ക്സുമായിട്ടാണ് അവരുടെ കൂട്ടുകാരൻ എത്തിയത്. വരനാണെങ്കിൽ നല്ല ദാഹം ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു. പുള്ളി കിട്ടിയ ഉടനെ അതെടുത്ത് കുടിച്ചു. സോഡയാണെന്ന് കരുതിയാണ് കുടിച്ചത്, പക്ഷെ അത് സാധനം വേറെ ആയിരുന്നു. നമുക്കറിയാം കേരളത്തിൽ ധാരാളം ഫുട്ബോൾ ഫാൻസ് ഉണ്ട്. പക്ഷെ അത് മനുഷ്യർ മാത്രമാണെന്ന് വിചാരിച്ചെങ്കിൽ നിങ്ങൾക്ക് തെറ്റി.
ഇന്നൊരു പക്ഷേ ഖത്തറിൽ നിന്ന് പോലും അറബികൾ ഇന്നത്തെ മത്സരം കാണാൻ വന്നേക്കാം.
കുടുംബങ്ങളെ ഇല്ലാതാക്കിയത്, എത്രയോ മാതാപിതാക്കൾക്ക് സ്വപ്നങ്ങളാണ് തകർത്തത്. അതാ ആ യുവാവിനെ നോക്കൂ. മയക്കുമരുന്നിന്റെ അടിമയായ അവനെ പിതാവ് ഒരു മുറിക്കുള്ളിൽ അടച്ചിട്ടിരിക്കുകയാണ്. ആ, എന്റെ തല ഇപ്പൊ പൊട്ടിത്തെറിക്കുവേ. ആ, ഒരു പഴയ വിസർജ്ജനങ്ങളും കിട്ടിയാ മതിയായിരുന്നു. അതിനവസാനം തുള്ളി മതി. ഇല്ലേ ഞാൻ ഇപ്പൊ മരിക്കും. ചോര. കാക്കു പറഞ്ഞിട്ടുണ്ട്. കാക്കു എന്താ വരാത്തെ? ഈ കാക്കുനെ കൊണ്ട് തോറ്റിയാൽ.
ഇവിടെ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ ഡയലോഗ് മറന്നു പോകുമ്പോൾ അത് പറഞ്ഞു കൊടുക്കാൻ തന്റെ ചേട്ടനോട് ആ കുട്ടി അവിടെ നിൽക്കാൻ പറഞ്ഞിരുന്നു. പക്ഷെ പരിപാടി തുടങ്ങിയപ്പോൾ അവൻ അവന്റെ പാട്ടിന് പോയി. എന്തായാലും കഷ്ടമായി പോയി. ചേട്ടന്മാരായാലും കുറച്ചുകൂടി ഉത്തരവാദിത്വ ബോധം കാണിക്കണ്ടേ. പക്ഷെ എന്തായാലും അതുകൊണ്ട് അവരവിടെ ഫേമസ് ആയി. ഓട്ടമത്സരത്തിനിടെ ചിലരൊക്കെ വീഴുന്നത് സ്വാഭാവികമാണ് എന്ന് വെച്ചാൽ അതിനൊക്കെ ഒരു പരിധിയില്ലേ.
രണ്ട്,
മൂന്ന്, നാല്. അശ്വതി കേറ്, കേറ്. ആനെ.
നന്നായി ഓടടാ. അടുത്ത് ഇനി വീഴോ?
അമ്മ, അമ്മ.
എടുക്കണ.
ഇനി ചേച്ചിയുടെ പുതിയ ഫോൺ വാങ്ങുന്നതിന്റെ സന്തോഷകരമായ നിമിഷങ്ങൾ നമുക്ക് കാണാം.
അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രത്തോളമായിരുന്നു. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് തന്നെ വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ.